തലശ്ശേരി അതിരൂപത കോർപ്പറേറ്റ് വിദ്യാഭ്യാസ ഏജൻസിയുടെ ചെമ്പേരി മേഖലാ വിജയോത്സവം 'എക്സലൻസ്യ 24' ചെമ്പേരി നിർമ്മല UP school ഓഡിറ്റോറിയത്തിൽ ഇരിക്കൂർ MLA Sajeev Joseph ഉദ്ഘാടനം ചെയ്തു.
അഭിമാനത്തിന്റെ മുഹൂർത്തത്തിലാണ് നാം എല്ലാം ഇവിടെ സംഗമിച്ചത്. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും അഭിമാനകരമായ ഈ നിമിഷത്തിൽ നിങ്ങൾക്കൊപ്പം പങ്കെടുക്കാനും അതിന്റെ ഭാഗമാകാനും കഴിയുക എന്നുള്ളത് എന്നെ സംബന്ധിച്ച് വ്യക്തിപരമായും ജനപ്രതിനിധി എന്ന നിലയിലും ഏറ്റവും സന്തോഷകരവും ആവേശം പകരുന്നതുമായിട്ടുള്ള ഒന്നാണ്.
കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ട ജസ്റ്റിന്റെ കുടുംബത്തിന് സർക്കാർ വാഗ്ദാനങ്ങളൊക്കെ പാഴായപ്പോൾ കോർപ്പറേറ്റ് സ്കൂളിൽ ലാബ് അസിസ്റ്റന്റായി ജസ്റ്റിന്റെ ഭാര്യയ്ക്ക് ജോലി നൽകിയ രൂപതയുടെ ഇടപെടലാണ് യഥാർത്ഥ വിദ്യാഭ്യാസ പ്രവർത്തനമെന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ സെബാസ്റ്റ്യൻ പാലാക്കുഴി അധ്യക്ഷത വഹിച്ചു. അതിരൂപത കോർപ്പറേറ്റ് മാനേജർ റവറന്റ് ഫാദർ മാത്യു ശാസ്താംപടവിൽ സ്വാഗതം പറഞ്ഞു. ഏരുവേശി ഗ്രാമപഞ്ചായത്ത് president mini Shaibi, Nirmala higher secondary school principal Sajeev CD, Vayattuparamba saint Joseph high school head mistress Sophia Cherian, teachers guild president Jinil Markose, teachers guild അതിരൂപത ട്രഷറർ ജോയിസ് സക്കറിയാസ് തുടങ്ങിയവർ സംസാരിച്ചു. ചെമ്പേരി മേഖലയിലെ 12 സ്കൂളുകളിൽ നിന്നുള്ള 470 SSLC, +2 വിജയികളെയും 100% വിജയം നേടിയ സ്കൂളുകളെയും ആദരിച്ചു. അതിരൂപതയിലെ സ്കൂളുകളിൽ വിഷയാടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ വിജയം നേടിയ ചെമ്പൻതൊട്ടി, കുടിയാൻമല, നെല്ലിക്കുറ്റി ഹൈസ്കൂളുകൾക്ക് എക്സലൻസ് അവാർഡുകളും വിതരണം ചെയ്തു. അതിരൂപത ടീച്ചേഴ്സ് ഗിൽഡാണ് പരിപാടി സംഘടിപ്പിച്ചത്.
വളരെയേറെ സന്തോഷകരമായ, അഭിമാനകരമായ ഒരു ചടങ്ങിന് സാക്ഷ്യം വഹിക്കുവാനായിട്ടാണല്ലോ നാമെല്ലാം കൂടി ആയിരിക്കുക. ഈ 'എക്സലൻസ്യ 24-ന്റെ ഈ സമ്മേളനത്തിന്റെ സവിശേഷതയെക്കുറിച്ചും അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും അതിൽ പങ്കെടുക്കുന്നവരെ കുറിച്ചും അതിൽ പങ്കെടുക്കുന്നവർ പ്രദാനം ചെയ്യുന്ന സ്കൂളുകളെക്കുറിച്ചുമൊക്കെയും വളരെ സമ്യക്കായി സ്വാഗത പ്രഭാഷണത്തിൽ നമുക്ക് ഏറ്റവും പ്രിയങ്കരനായ മാത്യു ശാസ്താംപടവിലച്ചൻ നമ്മെ പ്രബുദ്ധരാക്കുകയുണ്ടായി. അതുകൊണ്ട് അതിലേക്കൊന്നും കടക്കാതെ നിങ്ങളെല്ലാവരെയും അഭിനന്ദിക്കുവാൻ വേണ്ടി മാത്രമാണ് ഈ ധന്യ നിമിഷം ഞാൻ പ്രയോജനപ്പെടുത്തുക.